നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം അത് ശരിക്ക് പി വി അൻവറിനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ളൊരു പത്രസമ്മേളനമായിരുന്നു. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ പി വി അൻവറിനെ സംബന്ധിച്ച് അതിദുർഘടം പിടിച്ചതാണ് എന്ന് കരുതേണ്ടി വരും. ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് ശേഷം കുറേ ദിവസങ്ങളായി മാളത്തിൽ ഒളിച്ചിരുന്ന ചാനൽ ചർച്ച, സി പി എമ്മിലെ ചാനൽ ചർച്ച നടത്തുന്ന ആളുകളൊക്കെ പുതിയ രംഗപ്രവേശം ചെയ്തു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതായത് പി വി അൻവറിനെതിരെ ശക്തമായി പറയുവാൻ സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം നമ്മളതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അതനുസരിച്ച് നോക്കുമ്പോൾ ഇനി പി വി അൻവറിനെതിരെ ഇന്നിപ്പോൾ ഇന്റലിജൻസ് അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇന്റലിജൻസ് അന്വേഷണം വന്നേക്കാം. അങ്ങനെ ഒരു അന്വേഷണത്തെ നേരിടാനുള്ള ശേഷിയൊക്കെ പി വി അൻവറിനുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. കാരണം ഭരിക്കുന്ന ഒരു സംവിധാനത്തോടൊക്കെ ഏറ്റുമുട്ടി വിജയം വരിക്കുന്ന സിനിമകളിലൊക്കെ സാധ്യമാണ്, പക്ഷെ പ്രാക്ടിക്കൽ ലൈഫിൽ അത് എത്രത്തോളം പ്രാവർത്തികമാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും വരും ദിവസങ്ങൾ ഇനി പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? ഇനി P V Anvar U D എഫിന് അത് ഒരു പരിധിക്കപ്പുറത്തേക്ക് പി വി അൻവറിനെ പിന്തുണയ്ക്കാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. എൽ ഡി എഫ് കൈവിട്ട സാഹചര്യത്തിൽ ഇനി പി വി അൻവറിനെ ആര് രക്ഷിക്കും എന്നുള്ളതൊരു ചോദ്യമാണ്.
അല്ല, പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവിക്ക് മങ്ങലേൽക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് കാണാനുള്ളത്. കാരണം അദ്ദേഹത്തെ അദ്ദേഹം നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവും വലിയ കോൺഗ്രസ്സുകാരനായിരുന്നു. അതിനുശേഷം അദ്ദേഹം കരുണാകരന്റെ വലിയ ആരാധകനായിരുന്നു. പിന്നെ കെ മുരളീധരനുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു P V Anvar. P V Anvar അങ്ങനെ നാഷണൽ ലെവലിൽ അല്ലെങ്കിൽ പിന്നെ സ്റ്റേറ്റ് ലെവലിലൊന്നും അറിയപ്പെടുന്ന ഒരു നേതാവൊന്നും അല്ലെങ്കിൽ പോലും ഇപ്പോൾ അദ്ദേഹം നാഷണൽ ലെവലിൽ തന്നെ അറിയപ്പെടുന്ന ഒരാളായി മാറിയിട്ടുണ്ട്. പക്ഷേ ഡി ഐ സി വിട്ട് പിന്നീട് സ്വതന്ത്രനായി മത്സരിക്കുകയും പിന്നീട് അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം മത്സരിക്കുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ എത്തുമ്പോഴേക്ക് അദ്ദേഹത്തിന് സി പി എം കൈ കൊടുക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം സ്വതന്ത്രനായി സി പി എം സ്വതന്ത്രനായി മത്സരിക്കുന്നു, അദ്ദേഹം അവിടെ ജയിക്കുന്നു. അപ്പോൾ ആ ജയിക്കാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മളറിയാം, നിലമ്പൂരിലെ എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ കോട്ട സംരക്ഷിച്ചിരുന്നത് ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരു മഹാമേരുവായിരുന്നു. ആ ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ മുഹമ്മദ് മാറിയിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നതോടുകൂടിയാണ് ഈ കോൺഗ്രസിൻ്റെ കോട്ടയിൽ വിള്ളൽ വീഴുകയും അവിടെ സി പി എം സ്വതന്ത്രനായി രംഗത്ത് വന്ന അൻവർ ജയിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ സി പി എമ്മിന് വലിയ സ്വാധീനമുള്ളൊരു സ്ഥലമെന്നല്ല നിലമ്പൂർ നമുക്കറിയാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പണക്കൊഴുപ്പും പിന്നെ കോൺഗ്രസിലുണ്ടായ വലിയ പിന്നെ അന്തചിത്രവുമാണ് ഇദ്ദേഹത്തിനെ ആദ്യ തവണ വിജയിപ്പിച്ചത് നമുക്കറിയാം. പക്ഷേ സെക്കൻഡ് ടൈമിലേക്ക് വീണ്ടും വിജയം ആവർത്തിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നതും കോൺഗ്രസിലുണ്ടായിരുന്ന വിയോജിപ്പ് തന്നെയാണ്. ഇപ്പം മുസ്ലിം ലീഗുകാരും അവിടെയുള്ള കോൺഗ്രസ്സുകാരും ഒക്കെ നിലമ്പൂരിലുള്ള എല്ലാ L D F U D F എല്ലാ ആളുകളും ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ടത്. ഇനി ഒരു രക്തസാക്ഷി പരിവേഷം ഉണ്ടായാൽ ചിലപ്പോൾ നിലമ്പൂരിൽ മൂന്നാം തവണയും അദ്ദേഹം വിജയിച്ചേക്കാം എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. കാരണം
അത് പി സി ജോർജ് പൂഞ്ഞാറ് വിജയിച്ച പോലെ മൂന്ന് മുന്നണി മൂന്ന് മുന്നണികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട്
മൂന്നാം ആ മൂന്ന് മുൻ മൂന്ന് മുന്നണികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ചിലപ്പോൾ പി വി അൻവർ വീണ്ടും അവിടെ വിജയിച്ചേക്കാം എന്നുള്ള കാരണം. അതിന് വലിയൊരു കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചു എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ വലിയ സ്വാധീനം കൊണ്ടൊന്നും അല്ല അദ്ദേഹം ജയിച്ചെന്നുള്ളത്. ഇനിയും അദ്ദേഹം പണം എറിഞ്ഞ് അവിടെ വിജയിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ഇതിലുള്ള ആകെ ഒരു കുഴപ്പം എന്ന് പറയുന്നത് ഇദ്ദേഹം ഏറ്റുമുട്ടിയിരിക്കുന്നത് പിണറായി വിജയനോടാണ്. മാത്രമല്ല, എം ആർ അജിത് കുമാർ എന്ന് പറയുന്നത് വലിയ ഒരു ഒരു ശക്തനായ പോലീസ് ഓഫീസറാണ് എന്നും അധോലോകവുമായി ബന്ധമുണ്ട് എന്ന് ഇദ്ദേഹം തന്നെ പറയുന്ന ഒരു ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പി വി അൻവറിന്റെ കൈകൾ ശുദ്ധമല്ല എന്നുള്ളത് നമ്മളിൽ കാണേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്താണ്? മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തോതിലുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു. ഒപ്പം തന്നെ ഹവാല പണമൊഴുക്കിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ജില്ല എന്ന് പറയുന്നത് മലപ്പുറമാണ്. ഇതിൻ്റെയൊക്കെ പിറകിൽ ആരാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രി കണക്കുകൾ വരെ പുറത്തുവിട്ടിട്ടുണ്ട്.
കണക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല, നിങ്ങൾ കണ്ടുപിടിക്കൂ പത്രക്കാർ, നിങ്ങൾ കുറെ അന്വേഷണ ഇതൊക്കെ ഉള്ള ആളാണല്ലോ, അന്വേഷിക്കാനൊക്കെ അന്വേഷിച്ച് കണ്ടെത്താനൊക്കെയുള്ള കഴിവുള്ളവരാണല്ലോ നിങ്ങൾ പത്രക്കാർ, നിങ്ങൾ കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞതിൻ്റെ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഇനി ഒരു വിജിലൻസ് എൻക്വയറിയിലേക്ക് പോകുന്നെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പി വി അൻവറിന് സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ടും അതുപോലെ തന്നെ ഹവാല പണ ഇടപാടുകാരുമായിട്ടും ഒക്കെ ഇദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ട് എന്ന് മുഖ്യമന്ത്രി ഇന്നലെ പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായി വരാൻ പോകുന്നത് ഇനി A D G P Ajith Kumar എന്ന് പറഞ്ഞ വലിയ ഒരു ഒരു പോലീസ് ഓഫീസർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഡി ജി പി അല്ലെങ്കിൽ പോലും ഡി ജി പിയുടെ മുകളിൽ നിൽക്കുന്ന എ ഡി ജി പി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള എൻക്വയറി നടത്താനും പലതരത്തിലുള്ള സംഭവങ്ങളും അൻവറിലൂടെ പുറത്തു വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മളിതിൽ കാണേണ്ടത്.
അതായത് ഈ അൻവർ ആദ്യ ദിവസം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഈ ആരോപണം ഉന്നയിച്ച് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം ഇദ്ദേഹം മുഖ്യമന്ത്രിയെ കാണുന്നു.
മൂന്നാമത്തെ ദിവസം
മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം അദ്ദേഹം വളരെ എന്താ പറയുക, ഒരു മോഹഭംഗം, ഒരു ഒരു ആ ഒരു എനർജിയൊക്കെ നഷ്ടപ്പെട്ട അൻവറിനെയാണ് നമ്മൾ കാണുന്നത്.
പെട്ടെന്ന് ആ പെട്ടെന്ന് തന്നെ അദ്ദേഹം
അതിനുശേഷം തൊട്ടടുത്ത ദിവസം നാലാമത്തെ ദിവസം അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടതിന് ശേഷം ഇദ്ദേഹം വീണ്ടും ഊർജ്ജസ്വലനായി. ആ ഊർജത്തിൽ നിന്നാണ് അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതും പി ശശിക്കെതിരെ വരെ ഔദ്യോഗികമായി പരാതി നൽകാനായിട്ടൊക്കെ തയ്യാറായത്. പക്ഷെ അതിൻ്റെയൊക്കെ ബാക്കി പത്രമായിട്ടാണ് മുഖ്യമന്ത്രി ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഇനി അൻവർ പറഞ്ഞാൽ ഞാനും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിലൊക്കെ ഉള്ളത് വലിയ താക്കീതാണ്, നിസ്സാരമായിട്ടുള്ള താക്കീതല്ല.
ആണ് തീർച്ചയായും. അല്ല, പിന്നെ സിബി, നമ്മളിൽ കാണേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത് കേവലം ഒരു ഒരു പാർട്ടി നിയോഗിച്ച് മുഖ്യമന്ത്രി അയാളാണെന്നൊന്നും കാണരുത്. പിണറായി വിജയന്റെ പിറകിലുള്ള ശക്തികൾ എന്ന് പറയുന്നത് നമുക്കൊക്കെ പ്രവചിക്കാൻ പറ്റുന്നതിനൊക്കെ അപ്പുറമാണ് അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ. എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് പോലും അദ്ദേഹത്തെ തളയ്ക്കാൻ പറ്റാത്തത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സാക്ഷാൽ നരേന്ദ്രമോദി പോലും അദ്ദേഹത്തിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്ത് നടത്തി എന്നൊക്കെ ഈ എലക്ഷൻ സമയത്ത് വലിയ പ്രസംഗം നടത്തി എന്നല്ലാതെ എന്തുകൊണ്ടാണ് ഒരു ഒരു ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട്, നമുക്കറിയാലോ ഇന്ത്യയിലെ അതെ നമുക്കറിയാലോ, ഇന്ത്യയിലുള്ള മറ്റ് എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരെയും ഈ ബി ജെ പി ഇതര എല്ലാ സർക്കാരുകളെയും അട്ടിമറിക്കാൻ വേണ്ടി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ശ്രമങ്ങൾ നമുക്കറിയാം.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വന്നിട്ടാണ് ആരോപണം ഉന്നയിച്ചത്.
ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിന്റെ നോക്കൂ, അദ്ദേഹത്തിന്റെ കരിയർ തന്നെ ഏതാണ്ട് അനിശ്ചിതത്വത്തിലായി നിൽക്കുന്നു. പല സ്ഥലങ്ങളിലും പല നേതാക്കൾക്കെതിരെയും പല മുഖ്യമന്ത്രിമാർക്കെതിരെയും വലിയ രീതിയിലുള്ള പിന്നെ പലതരത്തിലുള്ള അന്വേഷണങ്ങൾ, അത് ഇ ഡി ഉപയോഗിച്ചുകൊണ്ടും സി ബി ഐ അന്വേഷ ഇടപെട്ടും പല തരത്തിൽ ഇടപെടുമ്പോഴും ഇവിടെ കൃത്യമായി ഇടപെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഈ ഒരു കേന്ദ്ര ഏജൻസിയും ഒരു പരിധിക്കപ്പുറത്തേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ വിപുലമായ ബന്ധങ്ങളാണ് എന്ന് നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്. അത്തരത്തിലുള്ളൊരു നേതാവിനെയും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലെവൽ പോലും ബന്ധങ്ങളുള്ള ഈ A D G P Ajith കുമാറിനെയുമാണ് P V Anwar കടന്നാക്രമിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഇതൊരു ചെറിയ സംഭവമായിട്ട് കാണരുത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പി വി അൻവറിനെ പൂട്ടാനുള്ള സാധ്യത വളരെയേറെയാണ് എന്നുള്ളതാണ്. അടുത്ത ഇലക്ഷന് മത്സരിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് പി വി അൻവറിനെ സി പി എം പൂട്ടിയിരിക്കും, പൂട്ടിയിരിക്കാം ആ പൂട്ടിയിരിക്കും എന്നുള്ളത് തന്നെയാണ്.
ഒരുപക്ഷെ ജയിലറയ്ക്കുള്ളിലേക്ക് വരെ അയക്കാനുള്ള സാധ്യതകളുണ്ട്.
കാരണം അവിടെ ഒരു ലീഗുകാരൻ കൊല്ലപ്പെട്ടുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം രണ്ടാം പ്രതിയായിരുന്നു. അദ്ദേഹത്തിന് ആ കേസിൽ നിന്നും വിടുതൽ വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ പലതരത്തിലുള്ള കേസുകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ട്. ഇനി വരാൻ പോകുന്ന വലിയ കേസുകളുണ്ട്. അതാണ് ഹവാല പണവുമായി ഇടപെട്ടും അതുപോലെ തന്നെ കള്ളക്കടത്ത് സംഘങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും ആരോപിച്ചും അതുപോലെ തന്നെ നമുക്കറിയാം വലിയ സിന്തറ്റിക് ഡ്രഗ്സിന്റെ കേന്ദ്രമാണ് ഈ മലപ്പുറം എന്നുള്ള റിപ്പോർട്ട് നമുക്കറിയാലോ. ഈ എങ്ങനെയാണ് ഈ ഇതൊക്കെ എന്തുകൊണ്ടാണ് മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത് എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. ഇവിടെയാണ് വലിയ വിഷയം എന്ന് പറയുന്നത്.
ഇദ്ദേഹത്തിന്റെ ആഫ്രിക്കൻ കണക്ഷൻസും ഇദ്ദേഹത്തിന്റെ ആഫ്രിക്കൻ കണ അതായത് ഇദ്ദേഹത്തിന്റെ ആഫ്രിക്കയിലെ ഖനന യൂണിറ്റ് ഉണ്ടല്ലോ, ഈ യൂണിറ്റിന് വേണ്ടി കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകളിൽ നിന്നും ഇദ്ദേഹം നിക്ഷേപമായി പണം കൈപ്പറ്റിയതായിട്ടുള്ള വലിയ ആക്ഷേപങ്ങളുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ ഒരു എം എൽ എ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടും ഇങ്ങനെ ഈ ഒരു മുഖ്യധാരയിലും ഒക്കെ നിന്നുകൊണ്ട് ഇങ്ങനെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിനെതിരെ ഈ ആരും തിരിയാത്തത്, ഈ നിക്ഷേപകരാരും തിരിയാത്തത്. പക്ഷെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അൻവറിനെതിരായി എന്നറിയുന്നതോടുകൂടി ഈ നിക്ഷേപം, അത് കുറെ വർഷങ്ങളായിട്ട് ഈ പണം തിരികെ ചോദിച്ച് നടക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ വീണ്ടും ഇദ്ദേഹത്തോട് പണം ആവശ്യപ്പെടുകയും തന്റെ പണം തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ അൻവറിന് പിന്നെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. ഇദ്ദേഹത്തിന്റെ ആഫ്രിക്കയിലെ ഖനന യൂണിറ്റ് അത്ര സക്സസ് അല്ല. ഇദ്ദേഹം വിചാരിച്ച രീതിയിലൊന്നും കാര്യങ്ങൾ മുമ്പോട്ട് പോയിട്ടില്ല. അതിലൊക്കെ വലിയ നഷ്ടങ്ങൾ പുള്ളിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകളിലേക്ക് ഇദ്ദേഹം ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളറകളിലേക്കൊക്കെ പോയി ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും P V Anvar M L A എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ചരിത്രമായിട്ട് ഇവിടെ അവശേഷിക്കും. പിന്നെ പി വി അൻവർ രാഷ്ട്രീയ ഭൂപടത്തിൽ തന്നെ ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഇന്നലെ മുഖ്യമന്ത്രി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ എട്ട് വർഷമായിട്ട് അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ പോലും അദ്ദേഹം വന്ന വഴി ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് കോൺഗ്രസിന്റെ വഴിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് ഇദ്ദേഹത്തെ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന്.
കോൺഗ്രസിന്റെ വഴി
പക്ഷെ ഇന്നലെ അൻവറിന്റെ പത്രസമ്മേളനം ഭയങ്കര പ്രൊവോക്കിംഗ് ആയിരുന്നു. മാധ്യമപ്രവർത്തകരോടൊക്കെ അദ്ദേഹം വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുകയും ചിലപ്പോഴൊക്കെ എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളെ വഴിക്ക് നടക്ക്, ഓരോ ആളെയും പേരെടുത്ത് വിളിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പി വി അൻവറിനെ ഈ ഇരുപത്തൊന്ന് ദിവസവും കൊണ്ട് നടന്ന യഥാർത്ഥത്തിൽ ആരാണ്? മാധ്യമപ്രവർത്തകർ തന്നെയാണ്. ഇതേ മാധ്യമപ്രവർത്തകരോട് തന്നെയാണ് പുള്ളി വളരെ രൂക്ഷമായ ഭാഷയിലൊക്കെ ഇന്നലെ സംസാരിക്കുന്നത്. അവിടെയൊക്കെ ഇദ്ദേഹത്തിന് ചില പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇദ്ദേഹം ഇന്നലെ തന്നെ ഈ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ സ്വർണ്ണക്കടത്തുകാരൻ ഇങ്ങനെ പറഞ്ഞു, ഈ കടത്തുകാരൻ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഇത്രയും കടത്തുകാരുമായിട്ട് ബന്ധം എന്നുള്ള ചോദ്യത്തിന് വലിയ രീതിയിൽ ഉത്തരം പറയേണ്ടി വരും. ഇത്രയും സ്വർണ്ണക്കടത്തുകാരുമായിട്ട് ഇദ്ദേഹത്തിന് എന്താണ് ബന്ധം? അപ്പോൾ സ്വർണ്ണക്കടത്ത് മാഫിയയുമായിട്ടുള്ള അടുത്ത ബന്ധമാണ് അന്വേഷിക്കാൻ പോകുന്ന വിജിലൻസ് എൻക്വയറിയിൽ വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇത്രയും സ്വർണ്ണക്കടത്തുകാരുമായിട്ട് എങ്ങനെയാണ് ഇത്രയും അടുത്ത ബന്ധം എന്നുള്ളതാണ്. ഇത് വലിയ ചോദ്യചിഹ്നമാണ്. പി വി അൻവറിനെ പൂട്ടാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അന്വേഷണം എന്ന് പറയുന്നത് ഈ സ്വർണ്ണക്കടത്ത് മാഫിയകൾ എല്ലാവരുമായിട്ടും ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ബന്ധം എന്നുള്ളതാണ്.
ഇതിനകത്ത് വേറെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിന് ശേഷം മാത്രമാണ് പി വി അൻവറിനെതിരെ ഒരു പത്രസമ്മേളനം നടത്താനായിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വരെ തയ്യാറായത് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കണം നമ്മൾ.
അല്ല, ആ പ്രതിപക്ഷ നേതാവിനെതിരെ ഇദ്ദേഹം ഒന്ന് ഏതാണ്ട് നൂറ്റമ്പത് കോടിയുടെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഉണ്ടയില്ല വെടിയായിരുന്നു.
അല്ല, അത്തരത്തിലുള്ള ഉണ്ടയില്ല വെടികൾ വെച്ചത് തന്നെയാണ് യഥാർത്ഥത്തിൽ പി വി അൻവറിന്റെ വിശ്വാസം നഷ്ടപ്പെടുന്നത് നമ്മളിൽ കാണേണ്ടതുണ്ട്. അതായത് ഇരുപത്തൊന്ന് ദിവസം പത്രസമ്മേളനം നടത്തിയ പോലെയല്ല ഇന്നലെ പി വി അൻവറിന്റെ പത്രസമ്മേളനം എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് രോഷ ആ ഇദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഭയമുണ്ടായിട്ടുണ്ട് എന്നുള്ളത്, ഭയമുണ്ടായിട്ടുണ്ട് എന്ന്.
ഇപ്പൊ അദ്ദേഹം രോഷാകുലനായിരുന്നു, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട.
ഇത്രയും കാലം അദ്ദേഹം വിചാരിച്ചെന്താണെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഇദ്ദേഹത്തിന് തള്ളിപ്പറയില്ല. കാരണം അദ്ദേഹം അവരുമായിട്ടുള്ള കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ ബന്ധം വച്ച് നോക്കുമ്പോൾ ഒരിക്കൽ പോലും പിണറായി വിജയൻ നേരിട്ട് തള്ളിപ്പറയില്ല എന്നുള്ളതാണ്. കാരണം ഈ ഇരുപത് ദിവസങ്ങളിലായിട്ട് ഇദ്ദേഹം നടത്തി നിരന്തരം എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പി വി അൻവർ എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതൊന്നും അറിഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്. പി ശശി മഹാനായ അല്ലെങ്കിൽ വളരെ കൃത്യതയുള്ള ഒരു നേതാവാണെന്നും അദ്ദേഹത്തെ പാർട്ടിയാണ് അവിടെ നിയോഗിച്ചെന്നുള്ള കൃത്യമായി ഇന്നലെ സന്ദേശം നൽകുന്ന ഒരു ഒരു പത്രസമ്മേളനം കൂടിയായിരുന്നു ഇന്നലത്തെ നമ്മൾ ആലോചിക്കണം. അപ്പോൾ പി ശശിക്കെതിരെയുള്ള നീക്കം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി വളരെ ഗൗരവത്തോടു തന്നെയാണ് അത് ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് പി ശശിയെ തീർക്കാനുള്ള നീക്കം മുഖ്യമന്ത്രി പിണറായി വിജയനെ തീർക്കാൻ വേണ്ടിയുള്ള നീക്കമാണെന്ന് തന്നെയാണ് പിണറായി വിജയൻ കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ തൊടാൻ വേണ്ടിയിട്ട് തയ്യാറായ ആരെയും ഇന്ന് വരെ നിലനിർത്തിയ ചരിത്രം ഇല്ല എന്നുള്ളതാണ്. കാരണം നമുക്ക്
ഇല്ല, ഇതിനകത്ത് വേറൊരു വസ്തു എന്താ വെച്ചാൽ ഈ പി വി അൻവറിന് പിന്തുണയുമായിട്ട് മറ്റൊരു വലിയ അന്താരാഷ്ട്ര തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു മാളുകളുടെ ഉടമസ്ഥന്റെ പേരും ഉയർന്നു കേട്ടിരുന്നു.
അത് എം എ യൂസഫ് അലിയുടെ പേരാണ് ഉയർന്നു കേട്ടത്.
അദ്ദേഹത്തിന്
അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ആ
അദ്ദേഹത്തിന്റെ ചില പണ സാമ്പത്തിക ഇടപാടുകൾ ഒക്കെ ഈ മലപ്പുറം എസ് പി ആയിരുന്ന ശശിധരൻ ബ്ലോക്ക് ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ ഒരു വൈരാഗ്യം മുഖ്യമന്ത്രിയോടുണ്ട് എന്നൊക്കെയാണ് പുറത്തു കാര്യങ്ങൾ
അല്ല, പക്ഷേ സി ബി എനിക്ക് അതിൽ ചില വിയോജിപ്പുള്ളതെന്നാണ്. ഇപ്പൊ എം എ യൂസഫ് അലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു ഇടപാടും കേന്ദ്ര സർക്കാരോ കേരള സർക്കാരോ ഒന്നും തടയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അദ്ദേഹത്തെ ഒന്നും തടഞ്ഞുകൊണ്ടൊന്നും ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അതിലൊക്കെ അപ്പുറത്തേക്ക് വലിയ ബന്ധങ്ങളുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ എല്ലാവർക്കും ആവശ്യമുണ്ട്. നമുക്കറിയാലോ, യു പിയിൽ ഇദ്ദേഹം മാള് നിർമ്മിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെയുള്ള ബി ജെ പിക്കാർ ചില ആളുകൾ ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ യോഗി ആദിത്യനാഥും അതുപോലെ തന്നെ ബി ജെ പിയുടെ സമുന്നത നേതാക്കന്മാരും ഒക്കെ ബി ജെ പിക്കാർ താക്കീത് ചെയ്തിട്ടുണ്ട്. അവിടെ ആർ എസ് കാർക്ക് താക്കീത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ പോലും ഈ എം എ യൂസഫ് അലിയാണ് ഇതിലെ ഒരു ഒരു ശക്തി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എം എ യൂസഫ് അലി ഏതെങ്കിലും തരത്തിൽ ഈ സർക്കാരുകളോ പോലീസുകളോ ഒക്കെ നിയന്ത്രിക്കാൻ വേണ്ടി വരും എന്നുള്ളൊരു തോന്നലൊന്നും എനിക്കില്ല. പക്ഷെ ഇദ്ദേഹത്തിന് മറ്റ് ചില ബന്ധങ്ങളുണ്ട്. അതാണ് ഇന്നലെ കൃത്യമായി മുഖ്യമന്ത്രി ഈ ഹവാല പണം എന്തുകൊണ്ടാണ് ഈ പ്രദേശങ്ങളിൽ ഇത്രയും കൂടുതൽ കണ്ടുപിടിക്കപ്പെടുന്നത്, ഇത് പിടിക്കപ്പെട്ട കേസാ പറഞ്ഞത്, പിടിക്കാത്ത എത്ര കേസുകളുണ്ട്.
പിടിക്കാത്ത ഒരുപാട് കേസ് ഒരുപാട് കേസുകളുണ്ട്.
ഒരിക്കലും ഒരു നൂറ് കേസ് നടക്കുമ്പോൾ ഒരു ഒരെണ്ണം പോലും പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്.
പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ ഹവാല ഇടപാടുകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ഹവാല ഇടപാടുകൾ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് എന്താ വെച്ചാൽ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ഈ സാധാരണക്കാരായിട്ടുള്ള ലേബർമാരൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പിൽ ദുബായിലൊക്കെയുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തുള്ള ഒരു ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കും. ആ ഷോപ്പിൽ നിന്ന് ആ പണം ഇവിടെ കേരളത്തിലെത്തുന്നു. ആ കേരളത്തിൽ തന്നെ ആ പണം സൂക്ഷിച്ചതിന് ശേഷം അങ്ങനെയുള്ളൊരു എക്സ്ചേഞ്ച് ആണത്. അപ്പൊ ഈ എക്സ്ചേഞ്ചിൽ കാരണം ഒരുപാട് ചെറുപ്പക്കാർ കേരളത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ചില ചില ആളുകൾ നാട്ടിലേക്ക് അയക്കുന്ന ഒരു പക്ഷേ ഇരുപതിനായിരം രൂപയായിരിക്കും ആ കുഴൽപ്പണം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്.
അങ്ങനെ ആ കുഴൽപ്പണം എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്.
അപ്പോൾ ഈ ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ ആ ഒരു ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാങ്കുകൾ വഴി നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ വരുന്ന ചില ടാക്സിന്റെ പ്രശ്നങ്ങളൊക്കെയാണ് പറയുന്നത്.
അത് മാത്രമല്ല, ഇല്ലീഗലായിട്ട് വരുന്ന പണങ്ങൾ പിന്നെ ഈ രേഖപ്രകാരം വരാൻ പറ്റാത്ത പണങ്ങളൊക്കെ ഉണ്ട്. കാരണം സോഴ്സ് വെളിപ്പെടുത്താൻ പറ്റാത്ത പണമാണ് ഈ ഹവാല പണം എന്ന് പറയുന്നത്.
ഉം ഉം ഉം
അതുകൊണ്ട് ബ്ലാക്ക് മണി എന്ന് പറയുന്ന സാധനം ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ സിനിമയിലൂടെയൊക്കെയാണല്ലോ ഈ ബ്ലാക്ക് മണി പലപ്പോഴും വെളുപ്പിക്കുന്നതൊക്കെ.
ഉം.
അപ്പോൾ
അല്ല, അങ്ങനെ അത് അത് വലിയ രീതിയിലുണ്ട്. കാരണം വെച്ചാൽ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വലിയ വലിയ തുകകളൊക്കെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന രീതികളൊക്കെ ഉണ്ട്.
അപ്പം അത് ഇത് രാജ്യദ്രോഹ കുറ്റമാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള അനധികൃതമായ പണം ഡീൽ ചെയ്യുന്നത് രാജ്യദ്രോഹ കുറ്റമാണെന്നുള്ളത് അത് ഒരു കേരള സർക്കാരിന്റെ മാത്രം പരിഗണനയിൽ വരുന്ന സംഭവമല്ല.
കാരണം ഇവരുടെ നെറ്റ് അല്ല ഇവരുടെ നെറ്റ്വർക്ക് ഒന്നും നിസ്സാര നെറ്റ്വർക്ക് അല്ല.
അല്ല അല്ല
കാരണം ഇവരുടെ ഇവരുടെ ഇവരിൽ തന്നെ ആരുടെയെങ്കിലും ഒരാളുടെ പണം നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ അടിച്ചു മാറ്റി കഴിഞ്ഞാൽ ഇവർക്ക് ഗുണ്ടാ സംഘങ്ങളൊക്കെ സ്വന്തമായി ഗുണ്ടാ സംഘങ്ങളുണ്ട്. കാരണം കേരളത്തിന്റെ ഏത് ഭാഗത്തും അഞ്ചു മിനിറ്റോ പത്ത് മിനിറ്റോ കൊണ്ടൊക്കെ ഓടിയെത്താൻ പറ്റുന്ന തരത്തിലുള്ള നെറ്റ്വർക്കും കാര്യങ്ങളും ഒക്കെ ഈ ഹവാല ഗ്യാങ്ങിന് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
അല്ല ഉണ്ട്. സമാന്തര സമാന്തരത്തിൽ ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തിക ശക്തികൾ കേരളത്തിൽ ഇപ്പൊ പുതിയൊരു സംഭവമൊന്നുമല്ല, എത്രയോ കാലമായിട്ട്.
ഇപ്പൊ നമുക്കറിയാം പെന്റാമേനകയിൽ നടത്തിയ റെയ്ഡ്, പെന്റാമേനകയിൽ നടത്തിയ റെയ്ഡിൽ തന്നെ അവിടെ നിന്ന് തന്നെ പിടിച്ചെടുത്തത് അൻപത് കോടി രൂപയാണ്. അതായത് ഒരു ദിവസം പെന്റാമേനകയിൽ നടക്കുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് കോടിയുടെ ഹവാല ഇടപാട് പെന്റാമേനകയിൽ നടക്കുന്നുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എയും ഇ ഡി എല്ലാം കൂടെ ഒരു ജോയിന്റ് ഓപ്പറേഷൻ അവിടെ നടത്തുകയും ഇത്രയും വലിയൊരു തുക അവിടെ നിന്ന് പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ കേരളത്തിൽ ഇങ്ങനെ ഒരു സമാന്തരമായിട്ടുള്ള ഒരു സാമ്പത്തിക ശക്തി ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനെതിരെ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ അത് കേരള രാഷ്ട്രീയത്തിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തർക്കമാർക്കും വേണ്ടത്.
അല്ല സി ബി, ഇത് നമുക്കറിയാം. ഇപ്പൊ ഈ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ കള്ളപ്പണക്കാരും ഒക്കെ തമ്മിൽ എല്ലാ കാലത്തും വലിയ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കുകയും അതിന്റെ പങ്കുപറ്റുകയൊക്കെ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ട്.
സാറേ, ഈ കൊടകര കുഴൽ ഇടപാടിനെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്നല്ലേ?
അതെ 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 നമ്മൾ ആ കേസൊക്കെ ഇവിടെ അല്ല, അതുപോലെയുള്ള നിരവധിയായ കേസുകൾ കേരളത്തിൽ പലപ്പോഴും രാഷ്ട്രീയക്കാരെ തന്നെ ഒതുക്കിയ ചരിത്രമൊക്കെ ഉണ്ട്.
ആ കേസൊക്കെ എവിടെ പോയി? ഒരിടത്തും ഒന്നും ആയിട്ടില്ല അതൊന്നും.
അതൊന്നും ഒരു ഒരു പുതിയ സംഭവമല്ല. പക്ഷെ ഇതിലിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് തീർച്ചയായും ഈ പിണറായി വിജയനും അതുപോലെ തന്നെ എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പിയും ചേർന്നുകൊണ്ട് ഈ അൻവറിനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും കൃത്യമായി പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതിന്റെ ലക്ഷണമാണ് ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം.
പക്ഷെ ഇന്നലത്തെ പത്രസമ്മേളനം. പക്ഷെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് ഇരുപത്തിനാലാം തീയതി, അതായത് മറ്റന്നാൾ വരെ സമയമുണ്ട്.
അല്ല, പൂരം കലക്കിയായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല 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 അത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോലീസ് എൻക്വയറിയെ സംബന്ധിച്ചിട്ടുള്ള report already M R Ajith Kumar എന്ന് മുഖ്യമന്ത്രിക്ക് നൽകി കഴിഞ്ഞു.
അത്
അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ പൂരം കലക്കി കലക്കാൻ വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള ഗൂഢാലോചനയും നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊക്കെയാണ്. അത് പക്ഷെ കേരള സമൂഹത്തെ മൊത്തം വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണെന്ന് പറയേണ്ടി വരുന്നത്.
അല്ല, ഇതൊക്കെ നമ്മളിത് ഇത് ഇത് നമ്മളൊക്കെ ഇത് എൻക്വയറി വെല്ലുവിളിക്കുന്നതാണൊക്കെ പറയെങ്കിൽ പോലും ഇത് എത്ര കാലം അടുത്ത പൂരം വരെ പോലും നിൽക്കുമോ?
ഉം ഉം ഉം.
ഇത് ഇത് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് കോടതി കൊടുക്കും, ആ റിപ്പോർട്ട് കോടതി അംഗീകരിക്കും, അതോടെ അവസാനിക്കും.
അല്ല, ഇതിനപ്പുറത്ത് പണ്ട് സാറ് തന്നെ ഉന്നയിച്ചൊരു വാദം ഉണ്ടായിരുന്നു.
നമ്മളിത്
അതെന്താ വെച്ച് കഴിഞ്ഞാല് ഈ തൃശ്ശൂരെ സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് അവിടെയുള്ള ആ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ്. ജനങ്ങൾ ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത് അവരുടെ തീരുമാനമാണ്.
പിന്നെ തീർച്ചയായും
പക്ഷെ അവരെ സ്വാധീനിച്ചിട്ടുള്ള ഘടകങ്ങൾ ഏത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, ഇതിൽ നമ്മളിപ്പോ പൂരം കലക്കി പൂരം കലക്കിയാണ് വിജയിച്ചതെന്നൊക്കെ പറയുമ്പോൾ പോലും ഒരു പൂരം കലക്കിയാൽ തന്നെ അവിടെ വിജയപരാജയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും എന്ന് ആരെങ്കിലും നേരത്തെ കണ്ടതാണോ? അല്ലല്ലോ.
ഉം ഉം ഉം.
അപ്പം തോറ്റുകൊണ്ടല്ലേ ഈ ഇത്തരം ആരോപണം. ഇപ്പൊ സുനിൽകുമാർ
പക്ഷെ എല്ലാ രാഷ്ട്രീയ ഇതിനകത്ത് വേറൊരു ഘടകം എന്ന് വെച്ചാൽ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിരുന്നത് സുരേഷ് ഗോപി അവിടെ മൂന്നാം സ്ഥാനത്ത് പോകുമെന്നാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ ചില പ്രകടനങ്ങളൊക്കെ അത്രയ്ക്കും
പോവും എന്ന് തന്നെയായിരുന്നു. അതെ, അല്ല, ബി ജെ പിയുടെ ബി ജെ പിയുടെ സമുന്നതനായ ഒരു നേതാവിനോട് ഞാൻ നമ്മുടെ അഭിമുഖത്തിന് ശേഷം ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സുനിൽകുമാറാണ് മുന്നിൽ നിൽക്കുന്നതെന്നുള്ളതാണ്.
ഉം.
അപ്പം അത്ത അവരുടെ ഒരു നിഗമനം തന്നെ അങ്ങനെയായിരുന്നു. പക്ഷെ നമ്മളിതിൽ അല്ല, അതൊക്കെ പറയുമ്പോഴും സി ബി നമ്മളിതിൽ കാണേണ്ടത് എന്താണ്?
അപ്പൊ അതിനകത്ത് ചില സാധ്യത
നമ്മളിതിൽ കാണേണ്ടത് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണല്ലോ വിജയിച്ചത്. അപ്പോൾ അതിൽ എന്തൊക്കെ തന്ത്രങ്ങൾ ഉപയോഗിക്കാം, എല്ലാ തരത്തിലും തന്ത്രങ്ങൾ ഉപയോഗിക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തന്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
അതെ അതില് അതില് ചില സാധ്യത അതിൽ ചില സാധ്യതകൾ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ബി ജെ പിയുടെ വോട്ടുകൾ സി പി ഐയിലേക്കും, ചില ബി ജെ പിയുടെ ചില വോട്ടുകൾ സി പി ഐയിലേക്കും, അതോടൊപ്പം തന്നെ സി പി എമ്മിനകത്തെ ചില വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായിട്ടും, അതോടൊപ്പം തന്നെ ടി എൻ പ്രതാപൻ എന്ന് പറയുന്ന ഒരു ഘടകം അവിടെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട്
അപ്പൊ ഈ ടി എൻ പ്രതാപനെ സംബന്ധിച്ച് ടി എൻ പ്രതാപൻ ഈ യൂസഫലിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ്.
ഉണ്ടായിരുന്നു. അതെ
യൂസഫലിയും സുരേഷ് ഗോപിയായിട്ട് വളരെ അടുത്ത ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇതെല്ലാ ഘടകങ്ങളോടെ കൂടി യോജിച്ച് വന്നപ്പോഴത്തേക്കാണ് പിന്നെ അവിടെ കെ I Muraleedharan ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അവിടുത്തെ സംഘടനാ സംവിധാനങ്ങൾ വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഘടകങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർന്നാണ് സുരേഷ് ഗോപി അവിടെ വിജയിച്ചിട്ടുള്ളത്. ഏതൊക്കെ നമ്മൾ പി വി അൻവറിലേക്ക് തന്നെ മടങ്ങി വരുമ്പോൾ ഈ പി വി അൻവറിന് ഇനിയുള്ള ദിവസങ്ങൾ ഏഹ്, എണ്ണപ്പെട്ടു എന്ന് പറയാൻ പറ്റുമോ?
അതെ നിർണായകമാണ്, നിർണായകമാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിൽ എൻ്റെ ഒരു കൺക്ലൂഷൻ എന്നുള്ളതിൽ പറയാനുള്ളത്. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ ഇരുപത്തൊന്ന് ദിവസങ്ങൾ പൂർത്തിയാകുമ്പോഴേക്ക് അത് മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് തന്നെ നമ്മളിൽ കാണണം. അതുകൊണ്ട് മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ എം ആർ അജിത് കുമാറിനെയും പൂട്ടാൻ വേണ്ടി പുറപ്പെട്ട, അല്ലെങ്കിൽ പി ശശിയെ പൂട്ടാൻ വേണ്ടി പുറപ്പെട്ട അൻവർ സ്വയം പൂട്ടപ്പെടും എന്നുള്ളത് തന്നെയാണ് എൻ്റെ, തീർച്ചയായും സ്വയം പൂട്ടപ്പെടും എന്നുള്ളത് തന്നെയാണ് ഞാൻ ഇതിൽ കാണുന്നത്.
സ്വയം കെണിയിൽ വീണു. പി വി അൻവർ പി ശശിക്കും എ ഡി ജി പിക്കും ഒക്കെ എതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അത് ഇരുപത്തിയൊന്ന് ദിവസം മാത്രം ആയുസുള്ള ഒരു കോപ്പയ്ക്കകത്തെ വിപ്ലവം മാത്രമായി മാറി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇനി പി വി അൻവർ സ്വയം മുഖ്യമന്ത്രിയും എ ഡി ജി പിയും അതോടൊപ്പം തന്നെ പി ശശിയും ഒക്കെ വെക്കുന്ന കെണിയിൽ വീഴാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.